കോവിലകത്തെ മാമ്പഴ പുളിശ്ശേരി പറയാം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ പഴുത്ത മാങ്ങ അങ്ങനെ തൊലി കളഞ്ഞിട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കും. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ ഒരു ചെറിയ വേവ് പോലെ അതിനകത്ത് വരും. അതിനകത്തേക്ക് നല്ലപോലെ ശർക്കരപ്പാനി അങ്ങോട്ട് ഒഴിക്കും. ഉം.
ഓക്കെ.
ശർക്കരപ്പാനിയും ഈ മാങ്ങയും കൂടി ഇങ്ങനെ വഴണ്ട പോലെ ഇങ്ങനെ വഴറ്റി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പോൾ ആ നെയ്യിൻ്റെ മണം അതിലോട്ട് അങ്ങോട്ട് പിടിക്കും, ഈ മാങ്ങയിലോട്ട്. അല്ല, ആർക്കും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
കേട്ടോ. ആ പിന്നെ ഞങ്ങൾ ആരോടും പറയില്ല, ചേച്ചി വേഗം പറഞ്ഞോളൂ.
എന്നിട്ട് അതിലേക്ക് വേണം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങ, കുറച്ച് തൈര്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇത്രയും മാത്രം. ചുമ്മാ ഉള്ളി ഇഞ്ചി ഒന്നും കൊണ്ടിടരുത്, ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞു കോമ്പിനേഷൻ. ഇത് നന്നായിട്ട് അരയ്ക്കുക. ഈ മാമ്പഴത്തിൻ്റെ ഈ ആ, കുറുക്കി വെച്ചിട്ടില്ല അതിനകത്തോട്ട് ഒഴിക്കുക.
കൂട്ടാക്കി വെച്ചേക്കുന്നു.
എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടുക്, മുളക്, ഉലുവ നെയ്യിൽ തന്നെ വറക്കണം. പാത്രത്തിൽ ഇങ്ങനെ കുറുകിയ പോലെ, എന്ന് വെച്ചാൽ കട്ടിക്ക് അങ്ങനെ പുഴുക്ക് പോലെ ആക്കരുത്, ഇത്തിരി ലൂസായിട്ട്.
മനസ്സിലായി.
അതാണ് ശരിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അവസാനം ആർക്കും വേണ്ടാത്ത കരിവേപ്പില.
ആ, ആർക്കും വേണ്ടാത്ത കറിവേപ്പിലയോ? ഒരട്ടിയും കൂടെ വെച്ചേരും.